നമ്മൾ ഈ പ്രസവത്തെക്കുറിച്ചല്ലേ ഇന്നിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഭാര്യയും കഴിഞ്ഞ തവണ പ്രസവിച്ചത് വീട്ടിലാണ്. മകളായിരുന്നു കുട്ടി. പക്ഷേ ഇന്നിപ്പോൾ ഭയങ്കര ചർച്ചകൾ നടക്കുന്നത് വീട്ടിൽ പ്രസവിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമാണ്. അന്ന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പ്രസവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു. കോവിഡ് സമയമാണ്. ഞങ്ങൾ അവസാനത്തെ ഡോക്ടറുടെ എല്ലാ ടെസ്റ്റുകളും നടത്താൻ ഹോസ്പിറ്റലിൽ തന്നെ പോയി ടെസ്റ്റുകളൊക്കെ നടത്തി ഡോക്ടറുമായിട്ട് സംസാരിച്ചൊക്കെയാണ് വന്നത്. പക്ഷേ കോവിഡ് കാലം, പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് പ്രസവം നടക്കുകയും നമ്മൾ തന്നെ ആ പ്രസവം ഏറ്റെടുക്കുകയും പ്രസവം കഴിഞ്ഞ ഉടനെ കുഞ്ഞിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കണ്ടു, ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ നടത്തി. അതിനുശേഷം ആവശ്യമായ ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തിയ വളരെ സന്തോഷകരമായ അൽഹംദുലില്ലാ, കുഞ്ഞിനും തള്ളയ്ക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോ കുറച്ചാളുകൾ കുറച്ച് തവക്കുല് കൂടിയിട്ട്, അഥവാ ഈ പ്രസവം എന്നൊക്കെ പറയുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സല്ലേ, എന്തിനാണ് അതിങ്ങനെ ആശുപത്രിയിൽ പോയി അവർക്ക് പൈസ കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നു. മൃഗങ്ങളൊക്കെ പ്രസവിക്കുന്നത് ആശുപത്രിയിലല്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഈ പ്രസവം കഴിഞ്ഞ ഉടനെ എന്നോട് കുറേ ആളുകൾ വിളിച്ചിരുന്നു. ആ വിളിച്ച ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ ഭാര്യയെ വീട്ടിലല്ലേ പ്രസവിച്ചത്, അതെങ്ങനെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാൻ എന്റെ സുഹൃത്തുക്കൾ തന്നെ പലരും വിളിച്ചു ചോദിച്ചിരുന്നു. ഞാൻ ആ സുഹൃത്തുക്കളെ എല്ലാം നിരുത്സാഹപ്പെടുത്തുകയും അവരോട് പറയുകയും ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, മോനെ, നമ്മളങ്ങനെ കരുതിക്കൂട്ടി തീരുമാനിച്ചുറപ്പിച്ച് മരുന്നൊന്നും കഴിക്കാതെ ആശുപത്രിയിൽ പോകത്തില്ല എന്ന് ശപഥമെടുത്ത് അക്യുപഞ്ചർ ചികിത്സക്കാരെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ അക്യുപഞ്ചറിന്റെ ചികിത്സയ്ക്ക് പോയി ബാക്കിയുള്ള എല്ലാ ചികിത്സാ ശാഖകളും തെറ്റാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും പ്രസവിച്ചതല്ല. അത് ആ സാഹചര്യത്തിൽ സംഭവിച്ചു. അപ്പം നമ്മൾ പ്രസവം എടുത്തു, വേഗം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ ഏതൊക്കെ ട്രീറ്റ്മെന്റുകൾ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുക്കുന്നു. ഇനി റീസെന്റായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച, ഇപ്പം കൃത്യം ഒരാഴ്ചയായി എന്റെ ഭാര്യ വീണ്ടും പ്രസവിച്ചു. തൊട്ടടുത്തുള്ള RCPM ആശുപത്രിയിൽ പോയി 1-ഓ 2-ഓ മണിക്കൂറിനുള്ളിൽ പ്രസവം കഴിഞ്ഞു. 24 മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. നമ്മളൊരു 15-ഓ 20-ഓ കൊല്ലം മുമ്പ് വരെയൊക്കെ നമ്മുടെ നാട്ടിൽ ഈ വീട്ടിലുള്ള പ്രസവങ്ങളൊക്കെ നടന്നിരുന്നു. ആ നടന്നിരുന്ന പ്രസവങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അന്നത്തെ കുട്ടികളുടെ മരണനിരക്ക്, പ്രസവിക്കുന്ന മാതാവിന്റെ മരണനിരക്ക് എടുത്തു പരിശോധിച്ചാൽ അത് ഇന്നത്തെക്കാൾ വളരെ കൂടുതലായിരുന്നു. പ്രസവത്തിൽ മരിക്കുന്ന ഉമ്മ കുഞ്ഞിനെ പിന്നെ വള്ളി ചുറ്റി മരിച്ചു, അമ്മയും കുട്ടിയും ഒരുമിച്ച് മരിച്ചു. ഇങ്ങനെ കുറേ മരണങ്ങൾ അന്ന് നമ്മൾ കണ്ടിരുന്നു. അത് മാത്രമല്ല, അന്ന് നമ്മുടെ ആരോഗ്യരംഗത്ത് ഈ സൗകര്യങ്ങളും കുറവായിരുന്നു. ഈ സൗകര്യങ്ങളൊക്കെ എന്തിനാണ്? ഈ ആശുപത്രിയിൽ പോയി പ്രസവിക്കുക എന്ന് പറയുന്ന എന്തോ ഒരു പാതകം. നമുക്ക് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. രണ്ട് ജീവൻ വെച്ചുള്ള ജീവൻ മരണ പോരാട്ട, അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവിതം വെച്ചുള്ള കളിയാണ്.
അപ്പൊ അവിടെ സുരക്ഷിതമായി അതിന് കെയർ ചെയ്യാനുള്ള ആളുകൾ, നമ്മളിപ്പോൾ പ്രസവിക്കുന്ന സമയത്തും ഭർത്താവല്ലല്ലോ അല്ലെങ്കിൽ ഉമ്മയല്ലല്ലോ കൂടെ നിൽക്കുന്നത്, അതിനൊരു പതിച്ചി അല്ലെങ്കിൽ പ്രസവം എടുക്കുന്ന ആയ, വൈറ്റാട്ടി ഇവരൊക്കെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ആ വിഷയത്തിൽ എക്സ്പീരിയൻസ് ഉള്ള പഠിച്ച ആളാണ് ആ ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. ആ കെട്ടിടത്തിന് നമ്മൾ ആശുപത്രി എന്ന് പേര് പറയുന്നു. അവിടെ അടിയന്തരമായി ബ്ലഡ് ആവശ്യം വന്നാൽ ബ്ലഡ് എടുത്തു കൊടുക്കുന്നു. ഇവർ മരിക്കാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നാൽ ഓപ്പറേഷൻ ചെയ്യുന്നു. അവർക്ക് എന്തെങ്കിലും അടിയന്തര സാഹചര്യം വന്നാൽ അടിയന്തരമായ കെയർ കൊടുക്കുന്നു. ഇതിനൊക്കെയാണ് ആശുപത്രി ഉപയോഗിക്കുന്നത്. പണ്ട് നമ്മൾ വൈദ്യന്മാരുടെ അടുത്ത് പോയിരുന്നത് പോലെ ഇപ്പൊ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ വേറെ പേരിലോ പറയുന്നു എന്ന് മാത്രം. അതിനെ പർവ്വതീകരിച്ച് ആശുപത്രിയിൽ പോയി പ്രസവിച്ച വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്ന മണ്ടത്തരങ്ങൾ പറഞ്ഞ് എഴുന്നള്ളി ആളുകളുടെ ഇടയിലേക്ക് കുത്തിക്കയറ്റുന്നതിൽ ഒന്ന് അക്യുപഞ്ചറുകാർക്ക് വലിയ ഈ വിഷയത്തിൽ അവരുടെ സ്വാധീനം വലുതാണ്. അതുപോലെ കുറെ പ്രകൃതി ചികിത്സക്കാരുടെ സ്വാധീനം വലുതാണ്. നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഈ ദുനിയാവിലുള്ള ആരോഗ്യപരമായ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഈ ദുനിയാവിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ഇവിടെ ആരും തടസ്സമല്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമും അതിന് തടസ്സമല്ല. അതുകൊണ്ട് തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാർ ചെയ്താലും അല്ലെങ്കിൽ കുറിയിട്ട ആൾ ചെയ്താലും കൊന്ത പിടിച്ച് നടക്കുന്ന ആൾ ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഒരു പ്രസവത്തിൽ മരണപ്പെട്ടു എന്നത് അവരുടെ വിധിയാണ്. അതേസമയം ആ വിധിയിലേക്ക് അവരെങ്ങനെ എത്തി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹസങ്ങളിലേക്ക് പോകുമ്പോൾ ദയവ് ചെയ്ത് മതചിഹ്നങ്ങൾ ഉപയോഗിക്കുകയും അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരുടെ പേര് പറയുക ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ട സ്ഥലത്തൊക്കെ ഉപയോഗിക്കണം. ആശുപത്രിയിൽ പോയി പ്രസവിക്കേണ്ട സമയത്ത് ആശുപത്രിയിൽ തന്നെ പോയി പ്രസവിക്കണം. ഏതൊക്കെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം അതൊക്കെ ഉപയോഗപ്പെടുത്തണം. ആശുപത്രി പ്രസവിച്ചാലും മരിക്കും, വീട്ടിൽ പ്രസവിച്ചാലും മരിക്കും. അപ്പോൾ ഏതായാലും സബബുകളുമായി കാരണങ്ങളുമായി ബന്ധപ്പെട്ട് സൗകര്യങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മരിച്ചോട്ടെ, കുഴപ്പമില്ല. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒട്ടകത്തെ കെട്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കുക. ആശുപത്രിയിൽ കൊണ്ടുപോയി രക്ഷിക്കാനുള്ള എല്ലാ വഴിയും നോക്കി എന്നിട്ട് മരിച്ചുപോയാൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആ സബബുകളുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് വീട്ടിൽ പ്രസവിക്കുക എന്ന് പറഞ്ഞാലും വാശി പിടിക്കരുത്. എന്നോട് ചോദിച്ച എല്ലാവരോടും ഞാൻ പറയാറുള്ളത് വീട്ടിൽ പ്രസവിക്കരുത്, ആശുപത്രിയിൽ പോകണമെന്നാണ്. ഏതായാലും നമുക്ക് നല്ലത് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പടച്ചവൻ തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.